നിങ്ങളെ ഇവർ ഭീഷണിപ്പെടുത്തുന്നുണ്ടോ എം? അതായത് ഈ കാര്യങ്ങൾ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്ന, വെളിപ്പെടുത്തലുകൾ നടത്താൻ ആഗ്രഹിക്കുന്ന താരങ്ങളെയോ നിങ്ങളെപ്പോലെയുള്ള കലാകാരികളെ ഇവർ ഭീഷണിപ്പെടുത്തുന്നുണ്ടോ ഫെഫ്ക?
തീർച്ചയായിട്ടും. അത് തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നലെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു അവിടെ. മീറ്റിംഗ്, അതായത് ഫെഫ്കയിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലുള്ള സ്ത്രീകളെയും വിളിച്ചു കൂട്ടിയിട്ടുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു. അത് എന്തിനാന്ന് പോലും ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് കുറേ പേര് ചേർന്ന് ഫെഫ്ക പൊളിക്കാനായിട്ടുള്ള തീരുമാനം ഇട്ടിട്ടുണ്ട്. പൊളിക്കാൻ വേണ്ടി മനഃപൂർവ്വം കെട്ടിച്ചമച്ചുണ്ടാക്കുന്നതാണ്, കംപ്ലൈന്റുകളൊക്കെ തീരുമാനമായതാണ് എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കണ്ടായി. ഏറ്റവും അതിശയമായിട്ടുള്ള ഒരു കാര്യം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഗ്യലക്ഷ്മി മാം വളരെ എന്താ പറയുക, ഞാൻ സിനിമയിലൊക്കെ വെച്ച് കണ്ടിട്ടുള്ളതും നമ്മൾ കണ്ടിട്ടുള്ളതിലും വെച്ചിട്ട് വളരെ ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീ എന്നുള്ള രീതിയിലാണ് അവരുടെ മനസ്സിൽ ഞാൻ കൊണ്ടു നടന്നിരുന്നത്. അവരവിടെ സംസാരിച്ചത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മലർന്ന് കിടന്ന് തുപ്പുന്നു എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അതായത് നിങ്ങളുടെ സഹപ്രവർത്തകരെ തന്നെ നിങ്ങൾ മീഡിയയിലേക്ക് വലിച്ചു കൊണ്ടുവന്നത് ശരിയായില്ല. ഇപ്പോൾ നാലോ അഞ്ചോ സ്ത്രീകൾ മീഡിയയിൽ അവർക്കുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ ഇനിയും പറയാൻ നിൽക്കുകയാണ്. അവർക്ക് വേണ്ട നീതി നടപ്പിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ അവർ പുറത്തോട്ട് തന്നെ വരും. അപ്പോൾ ഈ ഭാഗ്യലക്ഷ്മി മാം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും 16 വയസ്സിൽ ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്, അവരത് പ്രതികരിച്ചു, അപ്പോൾ പിന്നെ അവർക്ക് അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്. പിന്നെ അപ്പം തന്നെ പ്രതികരിക്കണം, നിങ്ങൾ ഇത്രയും വർഷം കഴിഞ്ഞിട്ടല്ല വരണ്ടേ, ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം എത്രയോ വർഷം കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങളാണ് സ്ത്രീകൾ മുന്നോട്ട് വന്ന് പറയാനായിട്ട് ധൈര്യം കാണിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പലതും പുറത്ത് വന്നപ്പോൾ ഞങ്ങൾക്കും ഞങ്ങളുടെ ബുദ്ധിമുട്ട് മീഡിയനെ അറിയിക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് നമ്മളത് പറഞ്ഞത്. അതിന് മലർന്നു കിടന്ന് തുപ്പൻ അല്ലെങ്കിൽ ഭാഗ്യലക്ഷ്മി മാം ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ഞങ്ങളോടും കൂടി, അതായത് കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ഒന്ന് അന്വേഷിക്കുക പോലും ചെയ്യാതെ ഞങ്ങളുടെ യൂണിയനിലുള്ള കുറച്ച് ആൾക്കാരെ മാത്രം സപ്പോർട്ട് ചെയ്തിട്ടാണ് അവർ സംസാരിച്ചത്. ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ആൾക്കാരാണ്. ഇതിനു വേണ്ടിയിട്ട് ഞങ്ങളുടെ സംഘടനയിലുള്ള രണ്ട് സ്ത്രീകൾ പ്രതികരിച്ചപ്പോൾ അവരുടെ വായ അടപ്പിക്കുകയുണ്ടായി.
അതായത് ഈ ഭാഗ്യലക്ഷ്മിയൊക്കെ തന്നെയല്ലേ നമ്മുടെ ടെലിവിഷൻ ചാനലിൽ വന്ന് ഈ ഇരകൾക്കൊപ്പം വാദിച്ചുകൊണ്ടിരുന്നത്? ഈ അതിജീവിതർക്കൊപ്പം നിലപാടെടുത്തിരുന്ന അതേ ഭാഗ്യലക്ഷ്മി തന്നെയാണോ ഫെഫ്കയിലെത്തുമ്പോൾ വേട്ടക്കാർക്കൊപ്പം നിലപാടെടുക്കുന്നത്?
അതെ അതെ അതെ. അവര് ഭയങ്കര എന്താ പറയാ ഹാർഷായിട്ടാണ് സംസാരിച്ചത്. ഞങ്ങളുടെ സംഘടനയിലുള്ള അവര് ഭയങ്കരമായിട്ട് ചൂടായിട്ട് സംസാരിക്കുകയും ചെയ്തു. ഭയങ്കര അവരെ വായ അടപ്പിക്കുന്ന രീതിയിലുള്ള സംസാരമാണ് ഉണ്ടായത്. പിന്നെ അവരെ കുറെ നാടകീയമായിട്ടുള്ള കുറച്ച് കളികൾ എനിക്ക് പോലെ തോന്നി.
അതായത് ഫെഫ്ക
കാരണം എന്താ വെച്ചാല് അവര് പറയുന്നത് ഫെഫ്ക നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്യുന്നതാണ് എന്നുള്ള രീതിയിൽ. നമുക്ക് ആർക്കും ഫെഫ്ക നശിപ്പിച്ചിട്ട് ഫെഫ്ക പൊളിച്ചടക്കിയിട്ട് ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ വീട്ടിലുള്ള കടങ്ങളോ ഞങ്ങളുടെ ബാധ്യതകളോ ഞങ്ങൾക്ക് സെറ്റിൽമെന്റ് ആവുന്നില്ല.
പറഞ്ഞോളൂ.
ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ചിന്താഗതി പോലും ഞങ്ങളുടെ മനസ്സിലില്ല. അവര് ഞങ്ങളറിയാത്ത, മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് അവരവിടെ നിന്ന് ഉന്നയിച്ചത്. പിന്നെ അതേപോലെ തന്നെ സിബി മലയൻ സാറും പറഞ്ഞു, ഇതുപോലെ തന്നെ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് മീഡിയയിൽ പോയത്?
അതായത്
ഞങ്ങൾക്ക് നീതി കിട്ടാത്ത കാരണം കൊണ്ടാണ് ഞങ്ങൾ മീഡിയയിൽ വന്നത്.
ശരി,
സിബി മലയിൽ സാറും പറഞ്ഞത് ഇതുകൊണ്ട് തന്നെയാണ്. മീഡിയയിൽ എന്തിനാണ് നിങ്ങൾ ദൈവത്തെ ഓർത്ത് മീഡിയ, നിങ്ങൾ അവര് ദൈവത്തെ ഓർത്ത് വിളിക്കുമ്പോൾ ഞങ്ങളും പലപ്പോഴും ദൈവത്തിനെ പോലെ കണ്ട് ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ അടുത്ത് ഞങ്ങൾക്ക് തൊഴിൽ തരാൻ ഞങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊന്നും കേൾക്കാത്തത് ഇപ്പൊ അവര് പറയുന്നത് നമുക്ക് കേൾക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഞങ്ങൾക്ക് തൊഴിൽ വേണം, പലർക്കും അറിയാം. എനിക്കിപ്പോ എൻ്റെ വീട്ടിൽ തന്നെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാവുന്ന കാര്യങ്ങളാണ്. എനിക്കും ഒരുപാട് ബാധ്യതകളുണ്ട്. പലരും നമ്മുടെ വീട്ടിൽ വന്ന് കയറി ഇറങ്ങുന്നുണ്ട് നമ്മുടെ ബുദ്ധിമുട്ട് കാരണം കൂടെ. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ സഹപ്രവർത്തകയ്ക്ക് ഒരാൾക്ക് ജപ്തി നോട്ടീസ് വരെ വന്നിട്ട് ഞാൻ
അത് ഫെഫ്ക ഇടപെട്ട് നിങ്ങളുടെ തൊഴിൽ തടഞ്ഞു. ഈ പരാതി ഉന്നയിക്കുന്നവരെ ഫെഫ്ക ഇടപെട്ട് നിങ്ങളുടെ തൊഴിലിൽ നിന്ന് പുറത്താക്കും. അതാണ് ഇപ്പോൾ നടക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട ഒരു സംഘടന നിങ്ങൾ പരാതി പറഞ്ഞാൽ ആ ഫെഫ്ക ഇടപെട്ട് നിങ്ങളുടെ തൊഴിൽ കളയും.
പുറത്താക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല്
അതാണ് അവസ്ഥ.
അത് തന്നെയാണ് അവസ്ഥ എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഞാൻ ചലഞ്ച് ചെയ്യുന്നു നിങ്ങളെ. കാരണം എന്താണെന്ന് വെച്ചാല് അടുത്ത വർഷം നിങ്ങൾ ഈ കംപ്ലൈന്റ് ചെയ്തിട്ടുള്ള ആൾക്കാരെ വിളിച്ചു ചോദിക്കൂ, എത്ര എല്ലാ മീഡിയക്കാരെയും ഞാൻ ചലഞ്ച് ചെയ്യാം. അന്ന് ഞാൻ ലൈവിൽ എൻ്റെ ഫേസ് ആയിട്ട് ഞാൻ മുന്നിലോട്ട് വരാം. ഞങ്ങൾക്ക് ഇങ്ങനെ അവർ ചെയ്തു തന്നു എന്ന് ഞാൻ എവിടെ വേണമെങ്കിലും വിളിച്ചു പറയാം. എനിക്കതിനോട് യാതൊരു വക കുഴപ്പമില്ല. ഞങ്ങളുടെ കംപ്ലൈന്റ് തന്നിട്ടുള്ള പല സ്ത്രീകൾക്കും ജോലിയില്ലാതെ വീട്ടിലിരിക്കണ്ടല്ലോ. അടുത്ത ഇതേ വർഷം നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരൂ. ഞാൻ എല്ലാ മീഡിയകൾക്ക് മുന്നിൽ ഞാൻ ചലഞ്ച് ചെയ്യാണ്. അവർക്ക് എത്ര പേർക്ക് തൊഴിൽ കിട്ടി, എത്ര പേർക്ക് അവർ അതിജീവിച്ചു എന്നുള്ളത് നിങ്ങൾ അറിയണം. ഇപ്പൊ അവരൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പറയുന്നത്. തീർച്ചയായും അതിന് കൂടുതൽ പ്രതികരണങ്ങൾ ഞങ്ങൾ തേടാം.
ഇപ്പോ ഞങ്ങളോ
പറഞ്ഞോളൂ.
3-ാം തീയതി ഞങ്ങൾക്കൊരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അതില് ഞങ്ങളുടെ തൊഴിലില്ലാത്ത സ്ത്രീകളെ വിളിച്ചിട്ടുണ്ട്. അവരെന്ത് നിലപാട്, ഞങ്ങൾക്ക് കുറച്ച് നിലപാടുകളുണ്ട്. ഞങ്ങൾക്ക് മെയിനായിട്ടുള്ള നിലപാടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലില്ലായ്മ തന്നെയാണ്. പിന്നെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ അതായത് ആണുങ്ങളാണ് ഏറ്റവും കൂടുതൽ, അവരെ ഒന്നും ഞാൻ അടച്ചാക്ഷേപിക്കുമെന്നല്ല, അവരാണ്, അവരുടെ കീഴിൽ നിന്ന് വേണം നമുക്ക് ജോലി കണ്ടെത്താൻ. ഫെഫ്ക നമ്മുടെ കയ്യിൽ നിന്ന് ഇത്രയും ലക്ഷങ്ങൾ മേടിച്ചെടുത്തിട്ട് അവിടെ വെച്ചിട്ട് നമ്മൾ വേണം കണ്ടുപിടിക്കാൻ എന്നാണ് പറയണത്.
കറക്റ്റ്.
നമ്മൾ വേണം ജോലി കണ്ടുപിടിക്കാൻ. നമ്മൾ അവരെ കീഴിൽ കൈകൂപ്പി നിന്ന് ജോലി മേടിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ പറയണം. നമ്മൾ ഇത്ര അധികം ഇന്റർവ്യൂ എടുത്ത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ മേടിച്ചിട്ടാണ് അവര്
അല്ല, തീർച്ചയായിട്ടും ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് ഒരു ഫ്യൂഡൽ സംഘടന പോലെ ഫെഫ്കയ്ക്ക് അധികകാലം തുടരാൻ കഴിയില്ല.
ഈ മേഖലയിലേക്ക് ഞങ്ങൾ എടുക്കുന്നത്.
നമ്മൾ അവിടെ കേൾക്കുന്ന വാർത്തകളും ഇപ്പോൾ വിനയനാണെങ്കിലും ശരി, ആഷിഖ് അബു ആണെങ്കിലും ശരി, പറയുന്ന കാര്യങ്ങളിലൊക്കെ വാസ്തവമുണ്ടെന്ന് ഇപ്പോൾ പ്രേക്ഷകർക്ക് ബോധ്യമാവുന്നുണ്ടല്ലോ.